വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട സമിതിയും. ഗ്രാമോത്സവത്തിനായി കരുതിവെച്ച തുകയാണ് ഇവർ ദുരിതബാധിതർക്കുള്ള കൈത്താങ്ങായി കൈമാറിയത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സജീവമായി പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ആഗസ്റ്റ് മൂന്നിന് നടത്താനിരുന്ന ഗ്രാമോത്സവത്തിന് വേണ്ടി സമാഹരിച്ചു വെച്ചിരുന്ന തുകയാണ് ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. മഹോത്സവത്തിന് ആവശ്യമായ നെല്ല് സ്വന്തം നിലയിൽ വിളയിക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നതിനാൽ പാകപ്പെടുത്തി വച്ചിരുന്ന വയലിൽ ശനിയാഴ്ച തന്നെ ഇവർ കൃഷിക്ക് നാന്ദി കുറിച്ചിരുന്നു. ആഘോഷമോ ആരവങ്ങളോ ഇല്ലാതെ വിരലിലെണ്ണാവുന്നവരെ മാത്രം പങ്കെടുപ്പിച്ചായിരുന്നു ഞാറുനടീൽ. തുടർന്ന് തിങ്കളാഴ്ച രാവിലെയാണ് പെരുങ്കളിയാട്ട സമിതി കാറടുക്ക ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി വയനാടിന് വേണ്ടിയുള്ള കരുതൽ ധനം കൈമാറിയത്. Panchayat president Gopalakrishna, assistant secretary Girish എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
ദുരന്തം സംഭവിച്ച് എത്രയോ നാശനഷ്ടങ്ങളും ജീവിതത്തിനൊക്കെ അപായമൊക്കെ ഉണ്ടായ ഒരു കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ വേളയിലാണ് നമ്മളൊക്കെ ആ ശോകാചരണം, അതായത് ആചരിക്കുമ്പോഴാണ് നമ്മളെ പെരുങ്കളിയാട്ടം മഹോത്സവത്തിൻ്റെ ഭാഗമായി ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നമ്മളൊരു ഗ്രാമോത്സവം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായി. അപ്പോൾ നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വളരെ വേദനയിലൂടെ ഇരിക്കുന്ന ആ വേളയിൽ ഒരു ഗ്രാമോത്സവം നടക്കുന്നത് തീർച്ചയായിട്ടും അത് ശരിയല്ല എന്ന മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ആ പരിപാടി മാറ്റിവെക്കുകയും.
ഞാൻ കാറടുക്ക ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഇന്നിവിടെ നടന്ന ചടങ്ങ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ദുരന്തത്തിന് വേണ്ടി നൽകുന്ന ഒരു സംഖ്യ നൽകിയിട്ടുണ്ട്. ആ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. നമുക്കേവർക്കും വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് വയനാട് ദുരന്തം.
ആദൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഗ്രാമോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാമോത്സവവും പഞ്ചായത്തിന്റെ മഴപ്പൊലിമയും ഒന്നിച്ച് വലിയ ആഘോഷത്തോടു കൂടി നടക്കാൻ നടത്താനായിരുന്നു വലിയ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ വയനാട്ടിലെ വലിയ ദുരന്തത്തോടൊപ്പം പങ്കുചേർന്നുകൊണ്ട്, ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ ഈ പെരു മുഴുവൻ ആഘോഷങ്ങളും മാറ്റിവെച്ച് വെറും ഞാറ് നടൽ മാത്രമാക്കി മാറ്റി, അത് ആചാരചടങ്ങുകൾ മാത്രമാക്കി മാറ്റി അതിൻ്റെ അതിനുവേണ്ടി സ്വരൂപിച്ച തുക ഇന്ന് പഞ്ചായത്തിലെ പ്രസിഡന്റിന്റെ കയ്യിൽ ആ ആഘോഷ കമ്മിറ്റികൾ വന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജനനി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസർ, ക്ഷേത്രം സെക്രട്ടറി മാധവൻ ഭണ്ഡാരവീട്, പെരുങ്കളിയാട്ട സമിതി വൈസ് ചെയർമാൻമാരായ പ്രകാശ് ഭണ്ഡാരി, രഘുനാഥ ഷെട്ടി, കൺവീനർമാരായ രഘുറാം റൈ നടുമനെ, ജനാർദ്ദനൻ നായർ, കുഞ്ഞിക്കണ്ണൻ, കൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആഘോഷത്തിനായി കരുതിവച്ചിരുന്ന തുക അതിജീവനത്തിനായി കൈമാറിയ ഇവരുടെ മാതൃകയെ അറിഞ്ഞവരെല്ലാം അഭിനന്ദിക്കുകയാണ്. News bureau, Kuttikol.